എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടൊരു 13 വയസ്സുകാരിയുടെ മരണവാർത്തയാണ് പുറത്തുവരുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്തായിരുന്നു സംഭവമെന്ന് ആർക്കും മനസ്സിലായില്ല. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കുറച്ചധികം നേരമെടുത്ത് തന്നെയാണ് ഇവരുടെ വീട്ടുകാർക്ക് പോലും തിരിച്ചറിയാൻ സാധിച്ചത്. കേരളത്തിൽ കോഴിക്കോടാണ് ഈ സംഭവം. കേരളത്തിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള ഒരു മരണവാർത്തയാണ് പുറത്തുവരുന്നത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ മരിച്ച പെൺകുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന ഏതാനും വാർത്തകളിൽ ഒന്നായി മാറുന്നു. ഇതിനു മുൻപും ഇത്തരത്തിൽ സ്ഥിരം സംഭവം നടന്നിട്ടുള്ളതായി തന്നെ പറയുന്നുണ്ട്. കണ്ണൂർ തോട്ടടയിൽ രാകേഷ് ബാബുവിന്റെയും ധന്യ രാകേഷിന്റെയും മകൾ ദക്ഷിണയ്ക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ദക്ഷിണയ്ക്ക് 13 വയസ്സായിരുന്നു. 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു ദക്ഷിണ. ജൂൺ 12-നാണ് കുട്ടി മരിച്ചത്. മരണകാരണം അത്യപൂർവമായ അമീബയാണെന്നാണ് പരിശോധനാ ഫലത്തിൽ തന്നെ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയിൽ പറയുന്നത്. തലവേദനയും ഛർദിയും ബാധിച്ച് കണ്ണൂർ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു കുട്ടി ആദ്യം ചികിത്സ തേടിയത്. പിന്നീട് ആരോഗ്യസ്ഥിതി മോശമാവുകയും ഒരു മെച്ചപ്പെടലും കാണാത്തതുകൊണ്ടും കോഴിക്കോട്ടെ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് ഇവിടുത്തെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു കുട്ടി. സ്കൂളിൽ നിന്ന് മൂന്നാറിലേക്ക് പഠനയാത്ര പോയ സമയത്ത് കുട്ടി പൂളിൽ കുളിച്ചിരുന്നു. ഇതാണ് രോഗബാധയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനത്തിൽ തന്നെ പറയുന്നത്. സാധാരണ amoeba ശരീരത്തിൽ പ്രവേശിച്ചാൽ 5 ദിവസം കൊണ്ട് രോഗലക്ഷണങ്ങൾ കാണുകയും വളരെ പെട്ടെന്ന് തന്നെ ആരോഗ്യസ്ഥിതി മോശമാവുകയും ചെയ്യാറാണ് പതിവ്. ഇങ്ങനെയാണ് പതിവെങ്കിലും ഈ കുട്ടിക്ക് പൂളിൽ കുളിച്ച് 3.5 മാസം കഴിഞ്ഞാണ് രോഗലക്ഷണങ്ങൾ തന്നെ കണ്ടു തുടങ്ങിയത്. ജനുവരി 28-ന് യാത്ര പോയ കുട്ടിക്ക് മെയ് 8-നാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. അതായത് ജനുവരിയിൽ നിന്നും ഒരുപാട് മാസങ്ങൾ, 4 മാസത്തോളം പിന്നിട്ടായിരുന്നു ഈ ഒരു രോഗലക്ഷണം കണ്ടത്. നട്ടെല്ലിൽ നിന്നുള്ള നീരിന്റെ പരിശോധനയിൽ അമീബിക് ട്രോഫോസോയിഡ് കാണപ്പെട്ടു. ഇതോടെ തന്നെ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിനുള്ള 6 മരുന്നുകൾ കുട്ടിക്ക് നൽകുകയും ചെയ്തു. എന്നാൽ ഇതിനു മുൻപ് റിപ്പോർട്ട് ചെയ്ത അമീബിക് മെനിഞ്ചൈറ്റിസിൽ നിന്ന് വ്യത്യസ്തമായതിനാൽ അമീബിക് സ്പീഷീസ് ഏതാണെന്ന് കണ്ടുപിടിക്കാനുള്ള പരിശോധനകൾ നടത്തിയിരുന്നുവെന്ന് കുട്ടിയെ ചികിത്സിച്ച കോഴിക്കോട്ടെ BP memorial ആശുപത്രിയിലെ consultant paediatric intensivist doctor Abdul Rauf പറഞ്ഞു. വെർമമീബ വെർമിമോഫിസ് എന്ന അപൂർവ അമീബയുടെ സാന്നിധ്യമാണ് ഈ പരിശോധനയിൽ കണ്ടെത്തിയത്. ഈ കേസ് ലോകത്ത് തന്നെ അപൂർവമായതിനാൽ രോഗാണുവിന്റെ ഇൻക്യുബേഷൻ പീരീഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ വിദഗ്ധ പഠനം ആവശ്യമാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരം രണ്ടു രീതിയിൽ കാണപ്പെടാമെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. പെട്ടെന്ന് തന്നെ രോഗം മൂർച്ഛിക്കുന്ന primary amoebic meningoencephalitis, പതിയെ രോഗം മൂർച്ഛിക്കുന്ന ഗ്രാനുലോമസ് amoebic encephalitis എന്നിവയാണവ. 95% മുതൽ 100% വരെയാണ് മോർട്ടാലിറ്റി റേറ്റ്. അമീബിക് മസ്തിഷ്ക ജ്വരം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പടരില്ലെങ്കിലും സമീപകാലത്ത് ഇത്തരം കേസുകൾ അടുപ്പിച്ച് റിപ്പോർട്ട് ചെയ്തതിനാൽ പൊതുജനങ്ങളും ഡോക്ടർമാരും ഇതേക്കുറിച്ച് അവബോധം പുലർത്തണമെന്നും ഡോക്ടർ റൌഫ് പറയുന്നുണ്ട്.
സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ കൃത്രിമമായി വെള്ളം കെട്ടിനിർത്തുന്ന എല്ലാ ജലസ്രോതസ്സുകളിലും ഇത്തരം അമീബകൾ കാണപ്പെടാം. അതിനാൽ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം കെട്ടിനിൽക്കുന്ന എല്ലാ ജലസ്രോതസ്സുകളും പ്രോട്ടോകോൾ പ്രകാരം കൃത്യമായി ക്ലോറിനേഷൻ നടത്തി ശുചീകരിക്കേണ്ടതും അനിവാര്യമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.